Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഡെയിലി current affairs ആണ് കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യണം കേട്ടോ. പിന്നെ ആ ഇത്രയൊക്കെയാണ് പ്രധാനമായിട്ട്. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് നമുക്ക് current affairs സെഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഡെയിലി current affairs സെഷനിലേക്ക് വരിക. ഞായറാഴ്ച ഇതിന്റെ റിവിഷനും കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നോക്കാം നമുക്ക് എന്താ വരുന്നത്. Einstein, good morning Einstein. Einstein കുറെ ദിവസമായിട്ട് ഞാൻ കുറെ ദിവസമല്ല രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ റെക്കോർഡ് സെഷൻ ആയിരുന്നു. അതുകൊണ്ട് നിങ്ങളുടെ കമന്റ്സ് ഒന്നും വായിക്കാൻ പറ്റില്ല. അഭിനന്ദൻ എൻ്റെ അടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ പറയുന്നുണ്ടായിരുന്നു, കുറെ പേര് കമന്റ് ചെയ്യുന്നുണ്ട്, ഞാൻ വായിക്കാത്തതുകൊണ്ടാണെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെയല്ല, റെക്കോർഡ് സെഷൻ ആണ് വരുന്നത്, അതുകൊണ്ടാട്ടോ. Ashwini, good morning. Ashwini, good morning. Okay fine. അപ്പൊ എന്തായാലും നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം അല്ലെ. അപ്പൊ നിങ്ങൾക്ക് ഉത്തരം അറിയുമെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നിങ്ങൾ ആൻസർ പറഞ്ഞോളൂ. ആദ്യത്തെ ചോദ്യം ഇതാണ്. ഇന്ത്യയിലെ ഏത് പ്രദേശത്താണ് ഒഫിയോറിസ എക്കിനാറ്റ എന്ന പുതിയ കാപ്പി സസ്യമിനം അടുത്തിടെ കണ്ടെത്തിയത്? Western Ghats, Eastern Ghats, Sundarbans, Himalayans. ഏതിലാണ്? Akshara, good morning. Akshara, good morning. Yes. Naveen, good morning. Naveen, അറിയാവോ? ഉത്തരം അറിയുമെങ്കിൽ പെട്ടെന്ന് തന്നെ കമന്റ് ചെയ്തോളൂ. കണ്ണുണ്ണി ബി ആണ്, ഐൻസ്റ്റീൻ എ ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നത്. അശ്വതി എവിടെ പോയി? ഐൻസ്റ്റീൻ ഓപ്ഷൻ എ ആണ്, വെസ്റ്റേൺ ഗട്ട്സ് ആണ് വരുന്നത്. വെസ്റ്റേൺ ഗട്ട്സ് ആണ് വരുന്നത്. അപ്പോ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എവിടെയാണ് ഇത് കണ്ടെത്തിയത്? നമ്മൾ പറഞ്ഞു പുതിയ ഇനം കാപ്പി സസ്യം കണ്ടെത്തി. എവിടെയാണ് കണ്ടെത്തിയത് വെച്ചാൽ കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ ദേവികുളം ഫോറസ്റ്റിലാണ്. ദേവികുളത്തുള്ള ഒരു ഫോറസ്റ്റ്, ഷോല ഫോറസ്റ്റിലാണ് ഇത് കണ്ടെത്തിയത്. ഓക്കെ, അപ്പൊ എവിടെ കണ്ടെത്തി വെച്ച് വെസ്റ്റേൺ ഗട്ട്സ്. പെർട്ടിക്കുലർ സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ കേരള, ഡിസ്ട്രിക്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഇടുക്കി, സ്ഥലം ചോദിച്ചു കഴിഞ്ഞാൽ ദേവികുളത്തെ ഏത് ഫോറസ്റ്റിലാണ് ചോദിച്ചു കഴിഞ്ഞാൽ ഷോല ഫോറസ്റ്റിലാണ്. Abhinand, good morning Abhinand. അടുത്തത്, അടുത്തിടെ വാർത്തകൾ കണ്ട ഇൻഫെക്ഷൻസ് ബൊവൈൻ റെനോട്രൈക്കിറ്റിക്സ് എന്ന രോഗം ഏത് ഏജന്റ് ആണ് ഉണ്ടാക്കുന്നത്? Bacteria, virus, fungus, protozoa. ഏത് ഏജന്റ് ആണ്?
എന്നായിരുന്നു മിസ് അശ്വതി പറയുക, ഞാൻ രാകേഷായിട്ട് പിണക്കിയോണ്ടാ കമന്റ് വായിക്കാത്തേന്ന്. രാകേഷായിട്ട് പിണങ്ങിയുണ്ടോ? രാകേഷായിട്ട് ഞാനിപ്പോ പിണങ്ങി, എനിക്ക് ഓർമ്മ പോലും ഇല്ല. അശ്വതി വരും. ആ അശ്വതി വരും എന്ന് പറഞ്ഞപ്പോഴേക്കും വന്നല്ലോ. Good morning Aswathy. ഏതാണ് വരുന്നത്? Bacteria, virus, fungus, protozoa. Answer നോക്കാം ഏതാ വരുന്നതെന്ന്. ആൻസർ ഓപ്ഷൻ ബി ആണ്, വൈറസ് ആണ്. യെസ് അഭിനന്ദ്, ബി ആണ് ശരി, വൈറസ് ആണ് വരുന്നത് കേട്ടോ. അടുത്തത്, അടുത്തിടെ വാർത്തകളിൽ കണ്ട ഹംഗ ടോണ ടോങ്ക അഗ്നിപർവ്വതം ഏത് സമുദ്രത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ആർട്ടിക് സമുദ്രം, ഇന്ത്യൻ മഹാസമുദ്രം, ദക്ഷിണ പസഫിക് സമുദ്രം, വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രം. ഐൻസ്റ്റീൻ അശ്വതി നേ ഐൻസ്റ്റീൻ പാസ്സാണ്. അശ്വതി നേരത്തെ ബി തന്നെയാണ്. അശ്വിൻ നേരത്തെയാണ്, നേരത്തെയാണ് ബി തന്നെയാണ്. ഏതാണ് ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? സി ആണ്. യെസ് ഐൻസ്റ്റീൻ, അശ്വതി, യെസ് എല്ലാവരും ഇതാണ് പറയുന്നത്. സി ആണ് പറയുന്നത്. ഐൻസ്റ്റീൻ, അശ്വതി സി ആണ്. അക്ഷര ബി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഒരു മിനിറ്റ്, ഇതിന്റെ ആൻസർ അവിടെ പോയി നോക്കട്ടെ. ഒരു മിനിറ്റ്, ഏത് പർവ്വതത്തിലാണെന്നൊന്ന് നോക്കട്ടെ കേട്ടോ.
പസഫിക് ആണ്, ദക്ഷിണ പസഫിക് സമുദ്രത്തിലാണ് കേട്ടോ. അടുത്തത്, ഏത് ഗവൺമെന്റ് വകുപ്പിന്റെ പൗര കേന്ദ്രീകൃത സംരംഭമാണ് Sanchar Saathi? Department of Communication, Telecommunication, Telecom Regulatory Authority of India, Ministry of Election and Information Technology, National Cyber Security Centre. ഏതാണ് വരുന്നത്? സി തന്നെ, നൂറ് ശതമാനം ഉറപ്പാണ്. ലോക്ക് ചെയ്യാം. നാലും എനിക്ക് നോക്കണല്ലോ, അതുകൊണ്ട് നോക്കുന്നതാണ്. Srinidhi C, hi Srinidhi, good morning Srinidhi. ഏത് ഗവൺമെന്റ് വകുപ്പിന്റെ കീഴിലാണ് വരുന്നത്? ഏത് ഗവൺമെന്റ് വകുപ്പിന്റെ കീഴിലാണ് വരുന്നത്? എ ആണ് ഐൻസ്റ്റീനും പറയുന്നത്, അഭിനന്ദും പറയുന്നത്. ആൻസർ നോക്കിയാലോ ഏതാ വരുന്നതെന്ന്? അശ്വതി മേ ആണ് പറയുന്നത്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ എ തന്നെയാണ്, ഡിപ്പാർട്ട്മെന്റ് ഓഫ് ടെലികമ്മ്യൂണിക്കേഷൻ ആണ് വരുന്നത്. The block your lost stolen mobile handset facility on Sanchar Saathi, a citizen centric digital safety initiative by Department of Telecommunication, has recorded more than six lakh mobile handset. അപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞുള്ളത് എന്തായിരുന്നു? ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ആറ് ലക്ഷത്തിലധികം മൊബൈൽ ഹെഡ്സ് നമ്മുടെ ഹാൻഡ്സെറ്റ് മൊബൈൽ ഫോണുകൾ റിക്കവർ ചെയ്തു. ഓക്കെ, റിക്കവർ ചെയ്തു. ഇതെന്താന്ന് വെച്ചാൽ നമുക്ക് വേണമെങ്കിൽ എന്തായിരുന്നു, നമ്മുടെ മൊബൈൽ പോയി കഴിഞ്ഞെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ടുള്ള സേഫ്റ്റി മെഷേഴ്സും അല്ലെങ്കിൽ ഈ ഒരു ആപ്പിൽ നമ്മൾ നോക്കി കഴിഞ്ഞു വെച്ചാൽ അല്ലെങ്കിൽ ഈ ഒരു പോർട്ടലില് നമ്മൾ രജിസ്റ്റർ ചെയ്യാം. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മുടെ ഫോൺ മിസ്സായാൽ പോലും നമുക്കതിലെ എന്ത് ചെയ്യാൻ പറ്റും, അത് ബ്ലോക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട്. അപ്പൊ ഇതുവരെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ ചെയ്തിട്ട് ആറ് ലക്ഷത്തിലധികം മൊബൈൽ ഹെഡ്സെറ്റ് എന്തായിരുന്നു റിക്കവർ ചെയ്തു എന്നാണ് പറയുന്നത്. സ്വാധീനം വന്നില്ല, അല്ലെങ്കിൽ ഇവിടെ ഒരു യുദ്ധം നടന്നേനെ. ശരിയാ. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ I C C വനിതാ ക്രിക്കറ്റ് ലോകകപ്പിൽ കുട്ടികൾക്ക് തുല്യ അവസരങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി I C സിയും യുണിസെഫും ആരംഭിച്ച പ്രചാരണത്തിന്റെ പേരെന്താണ്? Play for children, promise to children, children safety and wellbeing, champion for children. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ഐൻസ്റ്റീൻ ബി ആണ്.
ഏതാണ് വരുന്നത്? അഭിനന്ദ് പാസ് ആണ്, ശ്രീനിധി ബി ആണ്, അശ്വതി ബി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, പ്രോമിസ് ടു ചിൽഡ്രൻ ആണ്. ഓക്കെ, പ്രോമിസ് ടു ചിൽഡ്രൻ ആണ് വരുന്നത്. അടുത്തത്, അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് അടുത്തിടെ വിരമിക്കൽ പ്രഖ്യാപിച്ച ക്രിസ് വോക്സ് ഏത് രാജ്യത്തിന്റെ ക്രിക്കറ്ററാണ്? ശ്രീലങ്ക, ദക്ഷിണാഫ്രിക്ക, ഇംഗ്ലണ്ട്, ഓസ്ട്രേലിയ. ഏത് രാജ്യത്തിന്റെ ക്രിക്കറ്ററാണ്? ഏത് രാജ്യത്തിന്റെ ക്രിക്കറ്ററാണ് ക്രിസ് വോക്സ്? ഏത് രാജ്യത്തിന്റെ ക്രിക്കറ്ററാണ്? ഐൻസ്റ്റീൻ സി ആണ്. ഓക്കെ, അഭിനന്ദ് സി ആണ്, നവീൻ സി ആണ്, അശ്വതി സി ആണ്, ശ്രീനിധി സി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, ഇംഗ്ലണ്ട് ആണ്. അടുത്തത്, International Day of Older Person is observed on which day every year? അപ്പോ ഓൾഡർ പേഴ്സൺസിന്റെ ഇന്റർനാഷണൽ ഡേ ഏത് ദിവസമാണ് എല്ലാ വർഷവും ആചരിക്കുന്നത്? October one, two, three, four. ഏത് ദിവസമാണ് International Day of Older Persons? ഏത് ദിവസമാണ് നോക്കുന്നത്? ഐൻസ്റ്റീൻ എ ആണ്, അശ്വിനി എ ആണ്, ശ്രീനിധി എ ആണ്, അശ്വതി എ ആണ്. P D F P D F ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. നമുക്കൊരു ചാനലുണ്ട്, വൈറ്റ് ബോർഡ് എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട്. White board P S C എന്ന് ടെലഗ്രാമിൽ അടിച്ചു നോക്കിയാൽ മതി. നമുക്കിവിടെ ലിങ്ക് പേസ്റ്റ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാനൊരു ഹായ് അയക്കാം. അത് തന്നെയാണ് ചാനലിന്റെ പേര്. അതിൽ നമ്മൾ പി ഡി എഫ് ഇട്ടേക്കാം കേട്ടോ. ഇപ്പൊ ഒരു ഹായ് വന്നില്ലേ? ആ ചാനലിന്റെ പേരൊന്ന് ടെലഗ്രാമിൽ സെർച്ച് ചെയ്താൽ മതി. ആൻസർ എല്ലാവരും എ ആണ് പറഞ്ഞത്. ഓപ്ഷൻ എ ആണ്, ഒക്ടോബർ ഒന്നാണ് വരുന്നത്. അപ്പൊ ഈ ക്യാമ്പയിൻ എയിം ചെയ്തിരിക്കുന്നത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ stereotypes and promote active purposeful life after sixty years. അപ്പൊ സാധാരണ അറുപത് വയസ്സ് കഴിഞ്ഞ പെൻഷനായിട്ട് വീട്ടിലിരിക്കുക എന്നതിലുപരി ഈ അറുപത് വയസ്സ് കഴിഞ്ഞ് പെൻഷൻ ആയതിനു ശേഷവും ഉള്ള ആൾക്കാരുണ്ടാവും അല്ലെ, കുറച്ച് ഓൾഡ് ഏജ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും. അപ്പൊ അവ അവരിനെ ഒന്ന് ആക്റ്റീവ് ആക്കുക, അവരിനെ ഒന്ന് ബെനിഫിഷ്യൽ ആക്കുക, നമ്മുടെ രാജ്യത്തിനും കൂടി ബെനിഫിഷ്യൽ ആക്കുക. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ A twenty twenty-two Help Age report showed forty percentage of elders want to continue working and contributing. അതായത് നാൽപ്പത് ശതമാനത്തോളം ഓൾഡർ ഏജിലുള്ള ആൾക്കാർക്ക് എന്താണ്, അവർക്ക് ജോലി ചെയ്യാൻ താല്പര്യമുണ്ട്, ഇപ്പോഴും എന്തായിരുന്നു കോൺട്രിബ്യൂട്ട് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് അവരെ നമുക്ക് യൂസ് ചെയ്യണം. ഓക്കെ, അതാണ് മെയിൻ ആയിട്ട് ഇവിടെയുള്ള ഒരു ക്യാമ്പയിന്റെ എയിം എന്ന് പറയുന്നത്. Anila, good morning Anila. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറിൽ ഇന്ത്യയുടെ അറ്റോർണി ജനറലായി വീണ്ടും നിയമിതനായത് ആരാണ്? K K Venugopal, Mukul Saini, R Venkataramani, Vikram Singh. ആരാണ്? ഇപ്പൊ സെറ്റായി അല്ലേ? നമുക്ക് ലിങ്ക് കാണാൻ പറ്റില്ല, നമുക്ക് ലിങ്ക് പേസ്റ്റ് ചെയ്യാൻ പറ്റില്ല നവീൻ, അതുകൊണ്ടാ. ഐൻസ്റ്റീൻ സി ആണ്, അശ്വതി സി ആണ്, അഭിനന്ദ് സി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, ആർ വെങ്കിട്ടരമണി ആണ്, അക്ഷര സി ആണ്, അനില ആർ വെങ്കിട്ടരമണി ശരിയാണ്. അടുത്തത്, അടുത്തിടെ വാർത്തകളിൽ കണ്ട ഇൻഡോഫനസ് കേരളാൻസീസും ഇൻഡോഫാനസ് സഹ്യാദ്രിയൻസും ഏതിനത്തിൽ പെടുന്നു? മത്സ്യം, ചിലന്തി, ഡ്രാഗൺ ഈച്ച, ഉറുമ്പ്. ഏതിനത്തിലാണ് പെടുന്നത്? ഏതിനത്തിലാണ് പെടുന്നത്? ഏതിനത്തിലാണ് പെടുന്നത്? പാസ്സാണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, മത്സ്യമാണ്. അടുത്തത്, പൈതൃക ടൂറിസവും സുഗന്ധവ്യഞ്ജന ടൂറിസവും പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഏത് സംസ്ഥാന സർക്കാരാണ് space tour spice route initiative ആരംഭിച്ചത്? കേരളം, തമിഴ്നാട്, മഹാരാഷ്ട്ര, ഗുജറാത്ത്. എവിടെ കണ്ടിട്ടുണ്ട്, ഓർമ്മ കിട്ടുന്നില്ല അതോ? സാരില്ല, ഓരോത്തിനും ഓരോ സമയമുണ്ടല്ലോ, ഓർമ്മ കിട്ടും. ശ്രീനിധി എ ആണ്, അശ്വിനി എ ആണ്, ഐൻസ്റ്റീൻ കേരളം, അനില എ ആണ്, അശ്വതി എ ആണ്, അഭിനന്ദ് എ ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. Sreenidhi A. Okay, answer option A ആണ്, കേരളമാണ് വരുന്നത് അല്ലെ, കേരളമാണ് വരുന്നത്. അടുത്തത്, what is the rank of India in twenty twenty five index of economic freedom? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇക്കണോമിക് ഫ്രീഡം ഇൻഡെക്സിൽ ഇന്ത്യയുടെ റാങ്ക് എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നൂറ്റി ഇരുപത്തിയഞ്ച്, നൂറ്റി ഇരുപത്തിയേഴ്, നൂറ്റി ഇരുപത്തിയെട്ട്, നൂറ്റി മുപ്പത്തിനാല്.
നല്ലൊരു സജഷൻ ആണ് ഐൻസ്റ്റീൻ അശ്വതി കൊടുക്കുന്നത്. ഏതാണ് വരുന്നത്? What is the rank of India in twenty twenty five index of economic freedom? Ashwini C ആണ്, അശ്വതി സി ആണ്, ഐൻസ്റ്റീൻ സി ആണ്, അക്ഷര ഡി ആണ്, ശ്രീനിധി സി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ നൂറ്റി ഇരുപത്തി എട്ടാണ് വരുന്നത് കേട്ടോ. നൂറ്റി ഇരുപത്തി എട്ടാണ് ഈ ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം. ഇനി ഇവിടെ സിംഗപ്പൂരിന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സിംഗപ്പൂരിന് ആദ്യത്തെ സ്ഥാനം സിംഗപ്പൂരിന്, രണ്ടാമത്തത് സ്വിറ്റ്സർലാൻഡ്, മൂന്നാമത്തത് അയർലാൻഡ്. ഓക്കെ, അയർലാൻഡ്. അപ്പൊ ഇത്രയാണ് പ്രധാനമായിട്ട് വരുന്നത്. അപ്പൊ ഇന്നത്തെ current affairs ഇത്രയാണ്. ഇനിയും നമുക്ക് കാണാം നാളെ രാ എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്കാണ്. ഇനിയിപ്പോ ഇന്ന് പത്ത് മണിക്കുണ്ട്. അപ്പൊ കുറച്ച് ദിവസം ഞാൻ കുറേ ബിസി ആയിരുന്നു, കൊണ്ട് എനിക്ക് കുറച്ച് ഫംഗ്ഷനും കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഫുൾ അതിന്റെ പുറകെയായിരുന്നു. ഇനി നമുക്ക് ഒന്ന് വീതം നാല് നേരം ക്ലാസ് തന്നെയാണ് ഓരോ ദിവസവും. Okay fine. അപ്പൊ ഇനി അടുത്ത ക്ലാസ് പത്ത് മണിക്കാണ്. പത്ത് മണിക്ക് കാണാം. ബൈ.